ഇവിടെ Munambam നിവാസികളെ അവരുടെ ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ആവശ്യം ഒരു പെർമനന്റ് ഡോക്യുമെന്റ് ആണ്. ആ പെർമനന്റ് ഡോക്യുമെന്റ് കൊടുക്കുക എന്ന പരിഹാരത്തിലേക്ക് എത്താതെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫ്യൂട്ടൈലായിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആണ് ഇപ്പോൾ സർക്കാരിനെ എതിർത്തുകൊണ്ട് നടത്തുന്നവരും. അതായത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാനൊന്നും വി ഡി സതീശൻ വിചാരിച്ച പോലും പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു ഒരു പ്രശ്നവുമല്ല.
പത്ത് മണിക്കൂർ ചോദിച്ചാർക്കില്ല.
പത്ത് മണിക്കൂർ എന്നുള്ളതല്ല. ഇതിലിനിയിപ്പോൾ ഈ Waqf ഭേദഗതി ബില്ല് വരുന്നതോടുകൂടി മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം വരികയുള്ളൂ. ഇപ്പോൾ അപ്പീലുമായി പോകുന്ന കാര്യത്തിലടക്കം സർക്കാർ ഒരു അപ്പീൽ വേണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാതെ നിൽക്കുകയാണ്. അതിനൊരു പ്രശ്നമുണ്ട്. അതായത് ആ ഞാൻ പറഞ്ഞു വരട്ടെ.
ഇതാണ് അതിന്റെ രാഷ്ട്രീയം.
അതായത് ഈ ജുഡീഷ്യൽ കമ്മീഷനെ എന്തിനാണ് നിയമിച്ചത് എന്നതായിരുന്നു സർക്കാരിനോടുള്ള തേർഡ് ക്വസ്റ്റ്യൻ. അതിനൊരു മറുപടി പറയാൻ സർക്കാരിന് പറ്റിയിട്ടില്ല. ടൈം ബൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത് എന്നുള്ളതാണ് സിമ്പിളായി പറയാൻ കഴിയുന്ന കാര്യം. അവിടുത്തെ പ്രശ്നങ്ങൾ കേട്ടു, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. സമരക്കാരിയ്ക്കുമ്പോൾ സമരക്കാർ സമരം തുടങ്ങി നാൽപ്പത്തിയേഴാം ദിവസമാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്നത്. അപ്പോൾ ഈ കമ്മീഷനെ വെച്ച് കഴിയുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കേട്ടു എന്ന് സർക്കാരിന് അതാണ് ചെയ്യാൻ കഴിയുക. അതിനപ്പുറം എന്താണ് അവിടെ ചെയ്യാൻ സാധ്യമായിരുന്നത് എന്നതുകൂടി ഇപ്പുറത്തിരിക്കുന്ന പ്രതിപക്ഷം പറയണം. തങ്ങളായിരുന്നു ഭരണപക്ഷത്തെങ്കിൽ, തങ്ങളായിരുന്നു ഇപ്പുറത്തിരുന്നതെങ്കിൽ ഈ പത്ത് മിനിറ്റ് പരിഹാരം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കോടതിയിൽ ഇങ്ങനെ പറയാൻ കഴിയുമായിരുന്നു, മാറ്റമുണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നൊക്കെ വാദത്തിന് വേണ്ടി പറയാം. പക്ഷേ Munambam നിവാസികൾക്ക് അവരുടെ ഭൂമിയിൽ എല്ലാ അവകാശങ്ങളും സാധ്യമാകണമെങ്കിൽ അവർക്ക് അവിടെ ഒരു പെർമനന്റ് ഡോക്യുമെന്റ് ആണ് വേണ്ടത്. അതായത് അവർക്ക് കരമടയ്ക്കാനും അവരുടെ ഭൂമി ക്രയവിക്രയം ചെയ്യാനുള്ള അധികാരമാണ് വേണ്ടത്. അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ലോ സ്യൂട്ട് കഴിയണം. ഈ നിൽക്കുന്ന ഹർജിയിന്മേൽ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന Waqf ട്രൈബ്യൂണലിലെ കേസിന്മേൽ ഒരു പരിഹാരം ഉണ്ടാകണം. അതിനു മുൻപ് അവരെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അവിടെ എന്താണ് യഥാർത്ഥ വസ്തുത അതുകൂടി മനസ്സിലാക്കുന്നതിനായിട്ടാണ് ഈ കമ്മീഷനെ സർക്കാർ വെച്ചത്. അപ്പോൾ ആ കമ്മീഷനെ തടയുന്നതിനായി അവിടെ വരുന്നത് Waqf സംരക്ഷണ സമിതിയാണ്. ഈ Waqf സംരക്ഷണ സമിതിയുടെ പിന്നിലുള്ളത് ആരാണ്, അവിടുത്തെ മാസ്റ്റർ പ്രിറ്റൻഡേഴ്സ് ആരാണ് എന്നുള്ളതാണ് സർക്കാർ കൃത്യമായി അത് എക്സ്പോസ് ചെയ്യുകയും സർക്കാർ അത് ഇനിയെങ്കിലും തുറന്ന് മനസ്സിലാക്കുകയും ജനങ്ങളോട് പറയുകയും ചെയ്യണം. അല്ലാത്ത പക്ഷമാണ്, അല്ലാതെ ബി ജെ പി ആണ് കാസയാണ് എന്നൊക്കെ ഇന്ത്യ മുന്നണിക്ക് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കാം. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയുമാണ് അവിടെ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച്, സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനത്തിനെതിരെ ഒന്നുകിൽ സർക്കാരിന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാം. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിലേക്ക് Munambam സമരസമിതി പോകുന്നത്. അപ്പോൾ ആ പ്രക്ഷോഭത്തെ നേരിടുകയും വേണം. ഒരു ഭാഗത്ത് ഈ അപ്പീലുമായി പോകുമ്പോൾ മറുഭാഗത്ത് ജനങ്ങൾ കാണുന്നത് എന്തായിരിക്കും? ഈ താലൂക്ക് അടിസ്ഥാനങ്ങളിൽ, താലൂക്ക് ആസ്ഥാനങ്ങളിൽ പ്രതിഷേധം നടക്കും. നടുക്കടലിൽ ഇറങ്ങി വരെയുള്ള ഉപവാസ സമരത്തിന് അവർ പദ്ധതിയിടുന്നുണ്ട്. അതെല്ലാമാണ് ഒരു വിസിബിളായി ജനങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അത് മധ്യ കേരളത്തിലെ സീറ്റുകളിൽ അത് കാര്യമായി തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല. കൃത്യം ഒരു വർഷമേ ഉള്ളൂ. നമ്മൾ മാർച്ച് മാസമാണ് സംസാരിക്കുന്നത്. അടുത്ത മാർച്ചിൽ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ മധ്യ കേരളത്തിലെ സീറ്റുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണമായും ഇങ്ങ് തൂത്തുവാരാം എന്ന് കരുതിക്കൊണ്ടാണ് യു ഡി എഫ് ഈ പത്ത് മിനിറ്റിൽ ഞങ്ങളായിരുന്നെങ്കിൽ പരിഹരിച്ചേനെ എന്ന മട്ടിലുള്ള വാചക കസർത്തൊക്കെ നടത്തുന്നത് എന്നത് ജനങ്ങൾക്ക്, മുനമ്പത്തിരിക്കുന്നവർക്ക് എന്തായാലും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ Waqf ഭൂമി എന്ന് Waqf ബോർഡ് കണ്ടെത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് വീണ്ടും പോകുന്നില്ല, കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അടുത്ത തീരുമാനങ്ങൾ, അടുത്ത ഏത് തീരുമാനവും ഈ Waqf നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ആ ധാരണ നിലവിലുണ്ട് എന്ന് സർക്കാരിനറിയാം. എങ്കിലും അവർ അവിടെയുള്ള ആളുകളെ കേൾക്കാൻ, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെയും കൺസേൺ മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായാണ് അവരെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ കമ്മീഷനെ നിയമിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വടക്കേക്കര വില്ലേജിലെ പഴയ സർവേ നമ്പർ പതിനെട്ട് ഒന്ന്, അത് തിരുവിതാംകൂർ സർക്കാരിന്റെ കാലത്തെ സർവേ നമ്പറാണ്. അത് തൊട്ടുള്ള ബാക്ക്ലോഗ് മുന്നാധാരമൊക്കെ പരിശോധിച്ചാണല്ലോ ആൻഡോ സാർ അടക്കം സ്ഥലം വാങ്ങുവാണെങ്കിൽ വാങ്ങുന്നത്. പക്ഷേ ഈ പാവങ്ങൾക്ക് പറ്റിപ്പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിന്റെ ക്ലോസ് എന്താണ്, അല്ലെങ്കിൽ എവിടെയാണ് എവിടെ എവിടെയാണ് എന്ന് നോക്കുന്നതിനായി അവർക്ക് പോകേണ്ടി വന്നില്ല.
അല്ല, കോടതി വിധി ഇരിക്കാന്നേ,
കാരണം അവർക്ക് മുന്നിലൊരു കോടതി വിധി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ പതിനെട്ട് ഒന്നിലേക്കൊന്നും അവർ പോയില്ല. പക്ഷേ ഇനിയിപ്പോൾ ഈ പഴയ സർവേ നമ്പർ മുതലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെട്ടതിന് ശേഷമായിരിക്കും വരിക. അതിനിപ്പോൾ ഈ കമ്മീഷൻ നടത്തിയ പൊതു ഹിയറിംഗ് കൊണ്ടൊന്നും ഒരു പരിഹാരത്തിലേക്ക് പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഈ ഫറൂഖ് കോളേജിന് Waqf ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിദ്ദിഖ് സേട്ട് Waqf ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് Waqf ചെയ്തിരിക്കുന്നത്. അതായത് ഈ കോളേജ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ കോളേജിന്റെ ഒരു എക്സ്റ്റൻഷൻ ഇവിടെയും ഉണ്ടാകും, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടും എന്ന സതുദ്ദേശത്തോടു കൂടി ഒരു ലക്ഷ്യം വെച്ചുള്ള ദാനം, അതാണ് Waqf. അപ്പോൾ ആ ലക്ഷ്യത്തിന് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത് എങ്കിൽ അത് Waqf അല്ലാതായി അപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞു. അത് തന്നെയാണ് Waqf ഇന്റെ ഇപ്പോൾ Waqf ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്, Waqf ട്രൈബ്യൂണൽ, എല്ലാത്തിന്റെയും ആത്യന്തികമായ ക്ലോസ് എന്ന് പറയുന്നത് ഈ ഒരു ലക്ഷ്യം വെച്ചുള്ള ദാനമാണ്. അതല്ലാതെ എപ്പോഴേ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഹാൻഡ് ഓവർ എങ്ങനെയാണ്? പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ചാണ് ഈ ഹാൻഡ് ഓവർ നടന്നിരിക്കുന്നത്. അല്ലാതെ ആദ്യത്തെ ട്രാൻസാക്ഷൻസ് ഇപ്പോൾ ഈ പണം കൊടുത്ത് വാങ്ങുന്നതിന് മുമ്പ് നടന്നിരിക്കുന്ന ട്രാൻസാക്ഷൻസ് അഡ്വക്കേറ്റ് എം വി പോളും അഡ്വക്കേറ്റ് മൈക്കിളും അവരായിരുന്നു ഈ ഫാറൂഖ് കോളേജിന്റെ അഡ്വക്കേറ്റ്സ്. അവർക്കൊരു പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചുകൊണ്ടാണ് ആദ്യത്തെ കൈമാറ്റം നടക്കുന്നത്. ആ കൈമാറ്റത്തിന് ശേഷമാണ് ഇങ്ങനെ ഭൂമി വാങ്ങാമെന്ന് അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ, അതിലിപ്പോൾ നമ്മൾ മതം തിരിച്ച് മുസ്ലിം ഉണ്ടോ ക്രിസ്ത്യാനിയുണ്ടോ ഹിന്ദു ഉണ്ടോ ധീവരയുണ്ടോ എന്നല്ല, അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അവർ പല സമുദായത്തിൽപ്പെട്ടവരാകാം, പക്ഷേ അവരെല്ലാവരും ഉപജീവനത്തിന് കടലിൽ പോകുന്ന കടലിന്റെ മക്കളാണ്. ഇവിടെ പ്രളയം ഉണ്ടായപ്പോഴേക്കും ഓടി ഇങ്ങോട്ട് വന്നവരാണ്. അവരെ എല്ലാവരെയും ഒന്നിച്ചങ്ങ് തള്ളിക്കളയുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിച്ച് ഇനി അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ justice M A Nisar commission V S സർക്കാർ രണ്ടായിരത്തി ഏഴിൽ വെക്കുമ്പോൾ അതിൽ ഈ അറുന്നൂറ് ഏക്കർ Waqf സ്വത്തുക്കൾ ഇതുപോലെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ മുനമ്പത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറയുന്നത്, കാരണം ലാർജ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് മുനമ്പമായതുകൊണ്ട്. അതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏക്കർ ബാക്കിയുണ്ട്. നൂറ്റി എൺപത്തെട്ട് ഏക്കർ മാത്രമാണ് ഈ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. അതിൽ ഈ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏക്കർ ബാക്കിയുള്ളത് എവിടെയാണ് എന്നത് കൂടി ഫാക്ട് ഫൈൻഡിങ്ങിലേക്ക് പോകണമെന്നുള്ള ഡോക്ടർ അരുണിന്റെ ആർഗ്യുമെന്റിനോട് ഞാൻ യോജിക്കുകയാണ്. ഇതിൽ ഇരുപത്തിരണ്ട് ഏക്കർ മാത്രമാണ് കടലെടുത്ത് പോയിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അത് ആരുടെയൊക്കെ കൈവശമാണ്?
അത് തിരിച്ചു പിടിക്കുമോ?
ബാക്കിയുള്ളത് ആരുടെയൊക്കെ?
അല്ല, അത് തിരിച്ചു പിടി അല്ല, ഈ കടലെടുത്ത് പോയത് കൂടെ തിരിച്ചു പിടിക്കുമോ എന്നുള്ളതാണ്.
അല്ല, കടലെടുത്ത് പോയത് കടൽ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട ഭൂമി എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. എന്തായാലും ഈ വഖഫായി കിട്ടിയ ആൻഡർസാന്റെ ഈ കൺസേൺ, പക്ഷേ ഫാറൂഖ് കോളേജിനാണല്ലോ ഇത് Waqf കിട്ടിയത്. ഈ വഖഫായി കിട്ടിയ ഭൂമി കാണാനില്ല അല്ലെങ്കിൽ കടലെടുത്തു കൊണ്ടുപോയി എന്ന പരാതി ഫാറൂഖ് കോളേജിനില്ല. അവർക്കാണല്ലോ Waqf കിട്ടിയത്, അവർക്ക് ആ പരാതി ഇല്ല എന്നുള്ളത് അവരുടെ ഇപ്പോൾ ഈ പ്രതികരണമായി തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഗിഫ്റ്റ് ഡീഡാണോ വഖഫാണോ അക്കാര്യത്തിൽ ഇപ്പോഴും ഒരു ഏകാഭിപ്രായത്തിലേക്ക് ഈ പറയുന്ന അഭിപ്രായം പറയുന്ന സംഘടനകളൊന്നും എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കൊച്ചി തഹസിൽദാർക്ക് Waqf ബോർഡ് കൊടുത്ത നോട്ടീസ് അനുസരിച്ചാണ് ഇവർക്ക് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നതെന്ന് നിങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ Waqf ബില്ല് വരുമ്പോൾ ഒരു ആന്റി Waqf ബിൽ സ്റ്റാൻഡ് എടുക്കാൻ പോകുന്നത് ആരാണ് എന്നതാണ് ഇനി കൃത്യമായി എക്സ്പോസ് ചെയ്യപ്പെടാൻ പോകുന്നത്. ഇതിന്റെ politics അവിടെയാണ്. ഈ Waqf ബില്ല് പാർലമെന്റിൽ വരുമ്പോൾ എടുക്കാൻ പോകുന്ന നിലപാട്, കോൺഗ്രസിന് ഹിന്ദുക്കളുടെയും വോട്ട് വേണം, മുസ്ലിങ്ങളുടെയും വോട്ട് വേണം, ക്രിസ്ത്യൻസിന്റെയും വോട്ട് വേണം, എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് വേണം. അതുകൊണ്ട് ഒരു അഴകുഴമ്പൻ സമീപനമായിരിക്കും കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്തായാലും പാർലമെന്റിൽ എടുക്കാൻ പോവുക. പക്ഷേ മുസ്ലിം ലീഗ് അങ്ങനെയല്ല. ഈ പാർലമെന്റിൽ വരുമ്പോൾ ഇന്ത്യ മുന്നണി എങ്ങനെയായിരിക്കും ഇതിൽ എടുക്കാൻ പോകുന്ന നിലപാട് എന്നത് അത് നമ്മൾ ഇനിയിപ്പോൾ കാണാൻ പോവുകയാണ്. മുനമ്പത്തുള്ള മനുഷ്യർ കാണാൻ പോവുകയാണ്. അപ്പോൾ മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വരെ വന്ന് യോഗങ്ങൾക്കടക്കം നേതൃത്വം കൊടുത്ത പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം ലീഗിന്റെ നേതാക്കളെല്ലാം കൂടിയാലോചിച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ വ്യക്തമായി തന്നെ കാണുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ പ്രതികരണമാണ്. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് എന്താണ് പറഞ്ഞത്? മുസ്ലിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. അവരെ ഞാൻ കോട്ട് ചെയ്യുകയാണ്. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പറഞ്ഞത് മുസ്ലിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്, Waqf സ്വത്തുക്കളിൽ കയ്യേറ്റം നടത്താൻ അനുവദിക്കില്ല. അതായത് ഇപ്പോൾ ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ സ്വത്തിൽ കയറി കയ്യേറ്റം നടത്തിയ, Waqf സ്വത്തിൽ കയ്യേറ്റം നടത്തിയവരാണ് എന്ന് പറയുന്ന മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെയാണോ ഈ ഇന്ത്യ മുന്നണി പിന്തുണയ്ക്കുന്നത് എന്നത് വ്യക്തമാകേണ്ടിയിരിക്കുന്നു. മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം എന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഡൽഹിയിൽ ഇന്നലെ നടത്തിയ ധർണയിൽ E T Muhammad Basheer M P, കോൺഗ്രസിന്റെ, ആർ ജെ ഡിയുടെ, ഡി എം കെ ഡി എം കെയുടെ, സി പി ഐ എമ്മിന്റെ ഒക്കെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ധർണയിൽ പോയി ഈ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് ഈ ധർണ നടത്തുന്നവർ പാർലമെന്റിനകത്തെടുക്കുന്ന സ്റ്റാൻഡും ഇതുപോലെ തന്നെ ആയിരിക്കില്ല എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, അത് വളരെ ക്ലിയർ അല്ലേ?
കൃത്യമായി എക്സ്പോസ് ചെയ്യപ്പെടും, എക്സ്പോസ് ചെയ്യപ്പെടും.
അത് ഓപ്പൺ സ്റ്റാൻഡ് ആണല്ലോ, അതിനകത്ത് എന്താ സംശയം?
അല്ല, അത് എക്സ്പോസ് ചെയ്യപ്പെടുമെന്നേ. ഇവിടെ ജന ഇവർക്കൊപ്പമാണ് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് സ്ഥലം കിട്ടണം, ഭൂമി കിട്ടണം എന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ഈ Waqf നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ അവരുടെ ഭൂമി അവർക്ക് നഷ്ടപ്പെടില്ല.
അതിനകത്ത് എന്താ എക്സ്പോസ് ചെയ്യപ്പെടാൻ?
കാരണം ഇത് Waqf അല്ലാതായി മാറിക്കഴിഞ്ഞു,
ഈ ജഗദാ
രണ്ടും രണ്ടായി
Waqf
ജഗദാംബിക അല്ലല്ല
കാണുക.
അല്ലാതായി മാറിക്കഴിഞ്ഞു.
ജഗദാംബിക പാലാണല്ലോ ജഗദാംബിക പാലാണല്ലോ J J P C chairman.
J P C chairman,
ആരെയാ പുറത്താക്കിയത് അതിനകത്തുനിന്ന്? ഈ ജെ പി സിയിൽ എതിർത്ത് എതിർത്തതിന്റെ പേരിൽ പുറത്താക്കിയത് ആരെയാണ്?
ഞാൻ പറഞ്ഞത് ഈ മുസ്ലിം മുസ്ലിം വ്യക്തി അത് ബഹളം വെച്ചതിനാണ്, ബഹളം വെച്ചതിനാണ്, ബഹളം വെച്ചതിനാണ്.
ഇന്ത്യയിലെ പ്രതിപക്ഷത്തെയാ. ഇന്ത്യയിലെ പ്രതിപക്ഷത്തെയാണ് പുറത്താക്കിയത്. എന്തിനാ എന്തിനാ പുറത്താക്കിയത്? എന്തിനാ ബഹളം വെച്ചതൊന്നുമല്ല. എന്താ എന്തിനാ ബഹളം വെച്ചത്? എന്തിനാ എന്തിനാ
ആ
ജെ പി സി ആണ്, പാർലമെന്റ് അല്ല, ജെ പി സി ആണ്.
ബഹളം വെച്ചത്? ജെ പി സിയാ, പാർലമെന്റ് അല്ല. ആ പാർലമെന്റിലെ ജെ പി സിക്കകത്തുനിന്ന് ഇന്ത്യ മുന്നണിയുടെ അഭിപ്രായം ഇന്ത്യ മുന്നണിയുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പം ഇന്ത്യ മുന്നണിയുടെ അഭിപ്രായം ഇന്ത്യ മുന്നണിയുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പം ഇന്ത്യ മുന്നണിയുടെ അഭിപ്രായം കൃത്യമായി ജെ പി സി പറഞ്ഞു.
എത്ര യോഗങ്ങളിൽ പങ്കെടുത്തു? എത്ര യോഗങ്ങളിൽ പങ്കെടുത്തു? ആ അങ്ങ് പൊള്ളണ്ട, അങ്ങേക്കെതിരാ പൊള്ളുന്നേ.
അല്ല, പൊള്ളുന്നതിലല്ലല്ലോ ഈ പറയുന്ന ഇന്ത്യ അല്ല, നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മുന്നണി അഭിപ്രായം പറയും, ഇന്ത്യ മുന്നണി അഭിപ്രായം പറഞ്ഞാൽ സി പി എമ്മും പിന്നെ കോൺഗ്രസും ഇവിടെ ഇന്ത്യ മുന്നണി അല്ലേ?
ഇന്ത്യ മുന്നണിയല്ലേ പറഞ്ഞേ?
അപ്പൊ ഈ സി പി എമ്മിന്റെ അഭിപ്രായം ആണല്ലോ.
കേരളത്തിൽ അങ്ങനെ അല്ല എന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, എന്റെ എന്റെ അറിവ് കേരളത്തിൽ അങ്ങനെ ഇല്ലല്ലോ, കേരളത്തിൽ അങ്ങനെ ഇല്ലല്ലോ.
അപ്പം അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറയരുത്. അപ്പൊ കേരളത്തിലെ വിഷയം ഇത്, കേരളത്തിലെ വിഷയത്തിലേക്ക് ഇന്ത്യ മുന്നണി കൊണ്ടുവരണമെന്നേ.
ആ Munambam ഇപ്പോൾ Munambam ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ്.
ഇന്ത്യ മുന്നണിയെ കേരളത്തിലെ വിഷയത്തിലേക്ക് കൊണ്ടുവരണ്ട. അതിനകത്ത് നിങ്ങൾ കുത്തിത്തിരുന്ന രാഷ്ട്രീയം മനസ്സിലാവുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
Munambam രാജ്യം ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഉണ്ണി സാറേ. അവിടെ കാസയും ബി ജെ പിയെ പറയുമ്പോൾ തിരിച്ച് ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ള സഹിഷ്ണുതയുണ്ടാവണം.
അപ്പൊ അതൊന്നും സംസാരിക്കണ്ട, ഇത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. ജെ പി സിന്ന് പുറത്താക്കിയതിന്റെ കാര്യം പറ.
ഓക്കെ ഓക്കെ,
ജെ പി സിന്ന് പുറത്താക്കിയതിന്റെ കാര്യം പറ.
ആ
അല്ല മാത്രം യെസ്
എന്തിനായിരുന്നു ജെ പി സിന്ന് പുറത്താക്കിയത്? വളരെ കൃത്യമായ സ്റ്റാൻഡ് എടുത്തു. ഇത് അവത അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അമെന്റ്മെന്റ്സ് കൊണ്ടുവന്നു. ഞങ്ങൾ പറയുന്ന നാൽപ്പത്തൊന്ന് അമെന്റ്മെന്റ്സ് വേണം ഇതിനകത്ത്.
വോട്ടിനിട്ടു, വോട്ടിനിട്ടു, ഭേദഗതി വോട്ടിനിട്ടു, വോട്ടിനിട്ടു.
ഇല്ല, ജെ പി സിയിൽ വോട്ടിനിട്ട എന്തിനാണ് ജെ പി സിയിൽ വോട്ടിനിടുന്നത്?
ജഗദംബിക പാലിന്റെ അധ്യക്ഷതയിലുള്ള ജെ പി സി എല്ലാ പ്രൊസീജിയേഴ്സും പാലിച്ച് തന്നെയാണ് ഇപ്പോൾ ക്യാബിനറ്റും അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു.
അയ്യോ, ജഗദാംബിക പാലിന് എനിക്ക് അല്ല, ജഗദാംബിക പാലും ജഗദാംബിക ജെ പി സിയുടെ കാര്യമൊന്നും പറയണ്ട.
ഇനി ഉണ്ണിസാറിന് ഇവിടെ ഇരുന്ന് തർക്കിക്കാം, തർക്കിച്ചോളൂ.
അല്ലല്ല അല്ല, ഞാൻ പറയുന്നത് ജെ പി സി വോട്ടിനിടുകയോ ജയിപ്പിക്കുകയോ ചെയ്തോട്ടെ,
ഓക്കെ
ആ അത് നിയമമായി വരുമ്പോ കാണാന്നേ.
പക്ഷെ ഫാക്ച്വലായിട്ട് കാര്യം പറയണം. നിങ്ങൾ ഇന്ത്യ മുന്നണി പറഞ്ഞുകൊണ്ട് പാർലമെന്റിൽ പാർലമെന്റിൽ വളരെ കൃത്യമാണ്, ഇന്ത്യ മുന്നണി പാർലമെന്റിൽ വളരെ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
അവിടെ അറുന്നൂറ്റി പത്ത് മത്സ്യത്തൊഴിലാളികൾക്കും ആ ഭൂമി കിട്ടും. അത് നിയമമായി വരുമ്പോൾ കണ്ടോളൂ.
എന്താണ് നിലപാടെടുത്തത്? ജെ പി സിയിൽ വളരെ കൃത്യമായ നിലപാടെടുത്തതിന്റെ അവർ പുറത്താക്കി പുറത്താക്കിയിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്.
ഇതേ ഉണ്ണിസാറിന് കാണാം. ഈ സർക്കാരിന് പ്രതിപക്ഷത്തിന് ഇങ്ങനെ വാചക കസർത്ത് നടത്തിക്കൊണ്ട് അവരെ വഞ്ചിച്ച് വോട്ട് നേടാൻ കഴിയും.
അത് ശരിയല്ല.
പക്ഷേ ഇവിടെ നിയമം ഉണ്ടാക്കി അവർക്ക് നീതി ഉറപ്പാക്കാൻ പോകുന്നത് എൻ ഡി എ സർക്കാരായിരിക്കും.
നിങ്ങൾ നിങ്ങൾ വസ്തുത പറയണം, പറയുമ്പോൾ വസ്തുത പറയണം. എക്സ്പോസ്ഡ് ആകും എക്സ്പോസ്ഡ് ആകും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ.
വ്യക്തത അല്ല, ഒരു ഒറ്റ കാര്യം, ഈ പറയുന്ന വസ്തുതയായിരിക്കണം നമ്മൾ പറയുന്നത്. ജെ പി സിയുമായിട്ട് ഇതേ ഇതേ ഉള്ളൂ വസ്തുത.
ഞാൻ പറഞ്ഞതിൽ എന്താ വസ്തുതയില്ലായ്മ? എന്താണ് പറ?
അതാണ് പറ കേൾക്കൂ, പറഞ്ഞുതരാം, അങ്ങോട്ട് പറഞ്ഞുതരാം.
ആ
ജെ പി സി ഫോം ചെയ്തു. ആ ജെ പി സിയിൽ ഉണ്ടായിരുന്ന പ്രതിപക്ഷത്തെ മുഴുവൻ പുറത്താക്കി.
ജെ പി സിയെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞോ?
ആ ചോദ്യം കേൾക്കൂ, ഞാൻ പറയട്ടെ.
ജെ പി സിയെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞോ? പറയാത്ത കാര്യത്തിൽ വസ്തുത പഠിപ്പിക്കാൻ വരുന്നത് എന്തിനാണ്?
അതല്ല ഞാൻ പറ അല്ലല്ല ഞാൻ പറയുന്നത് കേൾക്കൂ.
വസ്തുത പഠിപ്പിക്കേണ്ടത് പറഞ്ഞ കാര്യങ്ങളിലാണ്.
ആദ്യം ആദ്യം അതെ വസ്തുതയാ പറയുന്നത്, അത് കേൾക്കൂ, അതാദ്യം കേൾക്കൂ സുഹൃത്തെ, സുഹൃത്തെ അത് ആദ്യം കേൾക്കൂ, എന്നിട്ട് പ്രതികരിക്കൂ.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് എന്തിനാണ് അങ്ങ് എന്തിനാണ് ഈ മോണോപോളി എടുക്കുന്നത്?
ഇന്ത്യ മുന്നണി എക്സ്പോസ്ഡ് ആകാൻ പോകുന്നു, അവരെന്ത് സ്റ്റാൻഡ് എടുക്കും പറയുന്നത് കേൾക്കുന്നേ.
That's a fact. ഇന്ത്യ മുന്നണി പാർലമെന്റിൽ എക്സ്പോസ്ഡ് ആകാൻ പോവുകയാണ്.
അല്ല, അങ്ങനെയല്ല, അത് ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ, സമാധാനത്തോട് കേട്ടിട്ട് ഞാൻ നിങ്ങളെ കേൾക്കാം.
നല്ല സമാധാനമാണ് ഉണ്ണി സാർ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അങ്ങിരുന്ന് പത്ത് അര അര അരമുക്കാൽ മണിക്കൂർ സംസാരിച്ചത് മുഴുവൻ സമാധാനത്തോടെ കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്.
ശരി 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 ശരി, ഇപ്പൊ ആയിക്കോട്ടെ. ഇനിയിപ്പം ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ. നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് ജെ പാർലമെന്റിലേക്ക് ഈ വിഷയം വരുമ്പോൾ ഈയിടെ ഇന്ത്യ മുന്നണി എക്സ്പോസ്ഡ് ആവുമെന്ന് പറഞ്ഞു. നമ്മളുടെ വിഷയം ഇവിടെ ഇന്ത്യ മുന്നണിയെ ആയിരുന്നില്ല, മുനമ്പത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഇനി ഇന്ത്യ മുന്നണി ഈ വിഷയത്തിലൊരു നിലപാടെടുത്തിട്ടുണ്ടോ? അതാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്. അതെവിടെയാണ് എടുത്തത്? ജെ പി സിയിലാണ് എടുത്തത്. ജെ പി സിയിൽ എടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? ജെ പി സിന്ന് അവരെ പുറത്താക്കി. അപ്പം എക്സ്പോസ്ഡ് ആവേണ്ട പ്രശ്നം ഇതിനകത്തില്ല.
ഞാൻ പറഞ്ഞത് എവിടെയാണ്?
അവരവരുടെ നിലപാട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല ഉണ്ണി സാർ, ഇത് ഡീവിയേറ്റ് ചെയ്ത് അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തു ഡീവിയേറ്റ് ചെയ്തു you just ഡീവിയേറ്റഡ്.
യാതൊരു ഡീവിയേഷനും ഇല്ല അതിനകത്ത്, ഇല്ലെന്നേ, ഒരു ഡീവിയേറ്റും ചെയ്തിട്ടില്ല.
ഞാൻ എന്താണ് കോട്ട് ചെയ്തത്? What I quoted here, എന്താണ് ഞാൻ പറഞ്ഞത്? മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെ കുറിച്ചാണ്. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പറഞ്ഞ ഈ വാചകം അത് വിതിൻ കോട്ട്സ് ആണ്, അത് സൗണ്ട് ബൈറ്റായി കിടപ്പുണ്ട്. മുസ്ലിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്, Waqf സ്വത്തുക്കളിൽ കയ്യേറ്റം നടത്താൻ അനുവദിക്കില്ല. ഇത് പറഞ്ഞത് മുസ്ലിം വ്യക്തി നിയമ ബോർഡാണ്.
ആണെന്ന് ഞാൻ എതിർത്തിട്ടില്ല, ഞാനതിനെ എതിർത്തിട്ടില്ല.
അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ അവരുടെ നേതൃത്വത്തിൽ
അല്ലല്ല, ഇതിനകത്ത് ആ
നിങ്ങൾ
ഡൽഹിയിൽ നടത്തിയ
ഒരേ ഒരു വിഷയമേ ഉള്ളൂ.
ഞാനതിനെ എതിർത്തിട്ടില്ല.
ഡൽഹിയിൽ നടത്തിയ യോഗത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു.
അല്ല, സുജയ് ചോദിച്ച ചോദ്യം ഇതല്ലേ? സുജയ് സുജയ് ചോദിച്ച ചോദ്യം ഇതല്ലേ? Waqf നിയമ ഭേദഗതി ബില്ലിൽ ഇന്ത്യ മുന്നണിയുടെ നിലപാട് എന്താണെന്ന്. അത് ഓൾറെഡി പ്രഖ്യാപിതമായ നിലപാടാണ്.
പ്രഖ്യാപിച്ച നിലപാടാണ്. അതിന്റെ പേരിൽ
ആ നിലപാടിൽ ചോദ്യങ്ങളുണ്ട്. ആ
ഇന്നലെ ഇന്നലെ ഇവിടെ
പുറത്താക്കപ്പെട്ടവരാണ് ഇന്ത്യ മുന്നണി.
ചോദ്യം സുജയ സുജയ ഒരു നിമിഷം, സുജയ ഒരു
കണ്ടതാണ്, ഇന്ന് ഇത് ഡൽഹിയിൽ
അത് അതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടതാണ്.
നിമിഷം, അല്ല ഒരു നിമിഷം, ഒരു നിമിഷം സുജയ സുജയ അല്ലല്ല, മുനമ്പത്തെ
കണ്ടത് എന്താണ്? ജന്തർ മന്ദറിൽ കണ്ടത് എന്താണ്?
എന്ത് ജന്തർ മന്ദർ?
മുനമ്പത്തെ
ഇന്ത്യയിലെ
എന്ത് ജന്തർ മന്ദർ എന്ന്
ഏ
ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ സ്ഥാപനം ഏതാണ്?
പറഞ്ഞാൽ ഡൽഹിയിൽ ഇരിക്കുന്ന സമര തലസ്ഥാനമായ ജന്തർ മന്ദർ.
പാർലമെന്റാണ്. ആ പാർലമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതാണ്? ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയാണ്. ഒരു വിഷയത്തിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഒരു സർക്കാർ എത്ര അപൂർവമായിട്ടാണ് നിയമിക്കുക.
ശരി ശരി ശരി,
അപൂർവമായിട്ട് നിയമിച്ച ആ കമ്മിറ്റി ആ ആ വിഷയത്തിന്റെ ആ അതെ ആണ് ആ വിഷയത്തിന്റെ ഗ്രാവിറ്റി മനസ്സിലാക്കിക്കൊണ്ടാണ് ജെ പി സി ഉണ്ടാക്കുന്നത്.
പ്രതിപക്ഷത്തിന്റെ ആവശ്യം അനുസരിച്ച്, പ്രതിപക്ഷത്തിന്റെ ആവശ്യം ചെവിക്കൊണ്ട് തീരുമാനിച്ച ജെ പി സി എന്ന് കൂടി പറയൂ.
ഓക്കെ,
അങ്ങനെ ഒരു ഗ്രാവിറ്റിയുള്ള വിഷയത്തിൽ ജെ പി സി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജെ പി സിയിൽ വരുന്ന പ്രതിപക്ഷം പറയുന്നത് കേൾക്കണ്ടേ?
ശരി
കേട്ടല്ലോ
അതുമായി ബന്ധപ്പെട്ട്
ശരി
കേട്ടല്ലോ, ഭേദഗതികൾ
നാൽപ്പത്തൊന്ന് അമെന്റ്മെന്റ് മുന്നോട്ട് വെച്ചല്ലോ, അവരെ
ശരി ശരി
വോട്ടിനിട്ടല്ലോ,
പുറത്താക്കിയില്ലേ?
ശരി ശരി സുജയ സുജയ എനിക്ക് എനിക്ക് മൂന്ന് ചോദ്യങ്ങളേ ഉള്ളൂ.
ഭേദഗതികൾ വോട്ടിനിട്ടു.
അതായത് നിലവിൽ ഈ എന്താണ് ഇതിന്റെ രാഷ്ട്രീയം? നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് ആ രാഷ്ട്രീയം. ഇതാണ് അതിന്റെ രാഷ്ട്രീയം.
ഇതാണ് രാഷ്ട്രീയം.
അതായത് പാർലമെന്റിൽ ടേബിൾ ചെയ്യാൻ പോകുന്ന Waqf സംരക്ഷണ ബില്ലിന് അനുകൂലമായിട്ടുള്ളൊരു പ്രതീതി സൃഷ്ടിക്കപ്പെടുകയാണ്. പക്ഷേ അവിടെ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഒന്ന്, ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ മതത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കമ്മിറ്റിയിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരെ പ്രവേശിപ്പിക്കണമെന്നുള്ളതിൽ സുജയുടെ നിലപാടെന്താ? ശരിയാണോ? വഖഫിന്റെ കൗൺസിലിലും വഖഫിന്റെ ബോർഡുകളിലും അമുസ്ലിം പ്രാതിനിധ്യം വേണം എന്ന് പറയുന്നത് ശരിയായ നിലപാടായിരിക്കുമോ?
വർഷങ്ങളോളം പഴക്കമുള്ള മതസ്ഥാപനങ്ങൾ, പള്ളികൾ, അവ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Waqf സ്വത്തുക്കളിൽ ഇനി ഡീഡ് വേണം എന്നാവശ്യപ്പെട്ടാൽ നാളെ അവിടെ പോയി തിരയാനുള്ളൊരു സാഹചര്യമായിട്ട് ഉപയോഗിക്കില്ലേ? അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഇനി അഞ്ചു വർഷം തികഞ്ഞ മതവിശ്വാസിയായ ഒരാൾക്ക് മാത്രമേ Waqf ഡീഡ് കൊടുക്കാൻ കഴിയൂ എന്നുള്ളൊരു ആവശ്യത്തെ സുജയ്ക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഒരു മത ഒരു വിശ്വാസി അയാൾ ഈ വർഷം മതവിശ്വാസിയായി തീർന്നാൽ അയാൾക്ക് അയാളുടെ പ്രോപ്പർട്ടി വഖഫായിട്ട് കൊടുക്കാം. അതിന് അഞ്ചു വർഷം മതവിശ്വാസം വേണം എന്ന് നിർബന്ധ എന്ന് നിർബന്ധം പിടിക്കാൻ എങ്ങനെയാണ് Waqf ഭേദഗതി ബില്ലിന് കഴിയുക? അത് ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളെ മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നതല്ലേ?
മാത്രമല്ല ഇതിനകത്ത് അമുസ്ലിം അല്ല അമു അത് കൂടാതെ വേറെ കാര്യം കൂടിയുണ്ട്. അമുസ്ലിങ്ങളായിട്ടുള്ള അംഗങ്ങൾ മാത്രമല്ല കേട്ടോ, സർക്കാർ തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്.
ആ ഉദ്യോഗസ്ഥരുണ്ട്.
ആ ഉദ്യോഗസ്ഥരുടെ മതം ഏതാ അത് തീരുമാനിക്കാൻ കഴിയില്ല.
ആ ആ അതാണ്.
കാരണം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മതം ഇല്ല. അപ്പൊ ഏത് മതത്തിൽപ്പെട്ടവരെയും അതിനകത്ത് ഉൾപ്പെടുത്താം.
ഇത് മതരാജ്യമല്ല ഉണ്ണി സാർ,
അപ്പൊ ഈ രീതിയിൽ ആ രീതിയിൽ ഇതാണ് ജെ പി സിയിൽ യഥാർത്ഥത്തിൽ അല്ല അല്ല ഇതാണ് ജെ പി സിയിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി റെപ്രസെന്റ് ചെയ്തത്.
ഇത് മതരാജ്യമല്ല.
ഓക്കെ, ഈ വിഷയങ്ങൾ ഈ വിഷയങ്ങൾ തികച്ചും വ്യത്യസ്തമായി ചർച്ച ചെയ്യപ്പെടേണ്ട
ജെ പി സിയിൽ ഇന്ത്യ മുന്നണി റെപ്രസെന്റ് ചെയ്തത്. ഈ munambam വിഷയത്തിൽ ഇവിടെ ഇന്ത്യ മുന്നണിയൊന്നുമില്ല.
മുനമ്പത്തിൽ
വിഷയങ്ങളാണ്. ഇത് ഇത്
munambam വിഷയം എന്ന് പറയുന്നത് വേറൊരു വിഷയമാണ്,
മുനമ്പത്തിൽ munambam കൂടി ഉൾപ്പെടുന്ന Waqf വിഷയം അങ്ങയുടെ അണ്ടർസ്റ്റാൻഡിംഗ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മുനമ്പവുമായി, അതായത് Waqf നിയമ ഭേദഗതി ബില്ല് വന്നാൽ, Waqf നിയമ ഭേദഗതി ബില്ല് Waqf നിയമ
Waqf വിഷയമാണ്.
munambam ഉൾപ്പെടുന്നത്
ഭേദഗതി വന്നാൽ Waqf
ആ Waqf വിഷയം
വഖഫിലാണ്.
നിയമ ഭേദഗതി ബില്ല് വന്നാൽ മുനമ്പത്ത് സൊല്യൂഷൻ ആകും എന്നുള്ളത് തെറ്റായ ധാരണയാണ്.
Waqf വിഷയത്തിൽ ബില്ല് വരുന്നു, നിയമമാകുന്നു. ആ
Waqf നിയമ ഭേദഗതി ബില്ല് വന്നാൽ മുനമ്പത്തിന് ഒരു ഒറ്റമൂലിയായി എന്നുള്ള രാഷ്ട്രീയം ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്.
അത് ന്യൂനപക്ഷ വിരുദ്ധമായ രാഷ്ട്രീയമാണ്. അത് യഥാർത്ഥത്തോട് യാഥാർത്ഥ്യത്തോട് നിരക്കാത്തതാണ്. അതാണ് നമ്മളുടെ പൊതുവായിട്ടുള്ള ടേക്ക്. സുജയ്ക്ക് അതിനകത്ത് വ്യത്യസ്ത അഭിപ്രായമുണ്ട്.
ആ നിലപാട് ആ നിലപാട് ദേശീയ തലത്തിൽ എടുത്തത് ഇന്ത്യ മുന്നണിയാണ്.
ഇന്ത്യ മുന്നണിയാണ്. അതിനകത്ത് ഒരു തരത്തിലുള്ള
അതിനകത്ത് ഒരു തർക്കവും വേണ്ട,
ഓക്കെ,
രഹസ്യാത്മകതയുമില്ല.
അല്ല
അത് പബ്ലിക്കായ
അതിനകത്ത് രഹസ്യാത്മകതയില്ല.
അല്ല
പബ്ലിക്കായിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്.
പുറത്താക്കുന്നേ, പബ്ലിക് ഡോക്യുമെന്റാ
അത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്, ലീഗിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്, സി പി
ഞാൻ പറഞ്ഞത്
അല്ല ഇത്
എമ്മിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
മാത്രമല്ലെന്നേ.
മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഇന്ത്യ മുന്നണി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണയെക്കുറിച്ചാണ്.
അല്ല ഇത് രണ്ട് രണ്ട് കോൺസ് രണ്ട് കോണ്ടസ്റ്റാണ് സാർ, രണ്ട് രണ്ട് കോണ്ടസ്റ്റാണ്. ഒന്നാമത്തത് ഇത് പറയുന്നത് നിങ്ങൾ ഈ Waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ മുനമ്പവുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്, അതിൻ്റെ അകത്ത് ബി ജെ പിക്ക് മുതലെടുപ്പ് നടത്തുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അവർ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. അവരിതിന് മുതലെടുപ്പാൻ എടുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കുമല്ലോ ഈ പറയുന്ന ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതോടുകൂടി അവർ അതിനകത്ത് മുതലെടുപ്പ്. പക്ഷേ ഇവിടെ കേരളത്തിലെ സംവിധാനം എന്താണ്? കേരളത്തിലെ സംവിധാനം ഈ പറഞ്ഞ ഇരുന്നൂറ്റി സംതിങ് ഏക്കർ ലാൻഡ് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് കുടി ഒഴിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അത് ശക്തമായി ഈ മതേതര ജനാധിപത്യ പിന്നെ എന്താണ് സെക്കുലർ രാജ്യം എന്നൊക്കെ നമ്മളിവിടെ വലിയ കാര്യമായി പറഞ്ഞിട്ട് കേരളത്തിൽ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ കാര്യത്തിനകത്ത് ഒന്നിച്ച് തീരുമാനം എടുക്കാൻ പറ്റില്ല. പിന്നെ കേരളത്തെക്കുറിച്ച് എന്ത് പറയാനാണ്? ഇതുവരെ ഇതുവരെ ഇതുപോലൊരു നിലപാടെടുത്ത് കേരളം മുന്നോട്ട് പോയിട്ടില്ല. ശക്തമായ ഒറ്റക്കെട്ടായ തീരുമാനമെടുത്ത് പോയിട്ടുള്ളതാണ്.
നോക്കൂ, ഇതൊരു സമയത്തിന്റെ പ്രശ്നം മാത്രമാണ്.
ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു
കോടതി കോടതി അന്തിമമായ വിധി ഇതിനകത്ത് പറയും. ആ കോടതി വിധിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതൊരു സമയത്തിന്റെ പ്രശ്നം മാത്രമാണ്. ആ കോടതി വിധി ഞാനിപ്പോഴും വിശ്വസിക്കുന്നു.
അല്ല ആ സമയത്തെ അരുൺ സാറേ ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അല്ല സാറേ, ആ സമയത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നത് ഏറ്റവും ക്രൂഷ്യലായ സമയമാണ്.
ഈ അറുന്നൂറ് കുടുംബങ്ങൾക്കും അറുന്നൂറ് കുടുംബങ്ങൾക്കും അനുകൂലമായിരിക്കും. ആ അത് രാഷ്ട്രീയം കളിക്കാൻ പോവാ, അതിലാണ് രാഷ്ട്രീയം കളിക്കാൻ പോകുന്നത്.
ഒരു വർഷമാണുള്ളത്. ഒരു വർഷം രാഷ്ട്രീയമായ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ ഇത് കോടതി അനുവദിച്ചുകൂടാ എന്നുള്ളതും കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Yes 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 yes.
Meet the editors.